മാനത്തിൻ മുറ്റത്ത് മഴവില്ലാലയകെട്ടും മധുമാസ സന്ധ്യകളെ, ആ പാട്ട്. ഈ പാട്ടെന്നെ വല്ലാതെ ആകർഷിച്ചു. അപ്പോൾ അന്ന് ഞാൻ ഈ പാട്ട് കേട്ടപ്പോൾ RK Shekhar എൻ്റെ അടുത്ത സുഹൃത്താണ്, വളരെ അടുത്ത സുഹൃത്താണ്. കാരണം അന്നത്തെ കാലഘട്ടത്തിലെ എല്ലാ മ്യൂസിക് ഡയറക്ടേഴ്സ് അസിസ്റ്റൻറ്റ് ശേഖറായിരുന്നു.
ആ ശരി.
അപ്പോൾ ശേഖർ എൻ്റെ വീട്ടിൽ വരും, ഞാൻ ശേഖറിൻ്റെ വീട്ടിൽ പോകും. ഞങ്ങൾ വളരെ അന്ന് AR Rahman Dileep കൊച്ചുകുട്ടിയാണ്. അപ്പം ഞാൻ ശേഖറിനോട് ചോദിച്ചു, ഈ പാട്ട് ദേവരാജ മാഷുടെ ആണോ? അപ്പോൾ ശേഖർ പറഞ്ഞു, അല്ല, അതൊരു പുതിയ മ്യൂസിക് ഡയറക്ടറാണ്, അർജുൻ എന്നാണ് പേര്, നാടകരംഗത്ത് പ്രശസ്തനാണ്. ഞാൻ ഈ 26 വയസ്സിൽ തന്നെ മദ്രാസ് പോയി സ്ഥിരതാമസമാക്കിയതുകൊണ്ട് എനിക്ക് നാടകങ്ങളൊന്നും അറിയില്ല.
ഇവിടുത്തെ നാടകങ്ങളൊന്നും അറിയില്ല.
അപ്പോൾ ഈ നാടകത്തെ എനിക്ക് അർജുനൻ ഒരു മ്യൂസിക് ഡയറക്ടറാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, അറിയാം. അപ്പോൾ അർജുനൻ എന്നൊരു പേരാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു അതിനകത്തൊരു അനുകരണമെന്നല്ല ഞാൻ പറയുന്നത്, ദേവരാജൻ മാഷയുടെ സംഗീതത്തിൻ്റെ ഒരു സംസ്കാരം അതിനകത്തുണ്ട്. ഞാൻ പറഞ്ഞു
ആ ഒരു ക്ലാസ് ഉണ്ട് അതിന്.
ഒരു സംസ്കാരം അതിനകത്ത് ഞാൻ കാണുന്നുണ്ട്. അത് പെട്ടെന്ന് അപ്പോൾ അത് ദേവരാജൻ മാഷുടെയും ദക്ഷിണാമൂർത്തി സ്വാമിയുടെയൊക്കെ പാട്ടുകൾ കാണുന്ന ഒരു സംസ്കാരം, അത് സംഗീത സംസ്കാരം എന്ന് പറയും. അത് വളരെ ഡെപ്തുള്ള ഒരു ക്ലാസിക് ടച്ച് എന്ന് പറഞ്ഞപ്പോൾ പെട്ടെന്ന് പറഞ്ഞു, ആമാ അവർ വന്ന് ദേവരാജ മാഷ് ഹാർമോണിസ്റ്റ് കാളിദാസ കലാകേന്ദ്രത്തിലെന്ന്.
ആ ശരി.
കഥ വരുന്ന വരവേ
ആ
അപ്പോൾ പെട്ടെന്ന് എനിക്ക് ഈ ഹാർമോണിസ്റ്റ് എന്നുള്ളത് ക്ലിക്ക് ചെയ്തു.
കഥക്കൊരു
ഞാൻ ദേഷ്യം വന്നപ്പോൾ മാഷോട് പറഞ്ഞത്, മാഷ് ഹാർമോണിസ്റ്റ് ട്യൂൺ ചെയ്താൽ എൻ്റെ പാട്ട് ഹിറ്റാവുന്നതാണല്ലോ ആണല്ലോ.
കിട്ടുമെന്ന് പറഞ്ഞു.
അപ്പോൾ ഞാൻ RK സാറിനോട് പറഞ്ഞു, എനിക്ക് അദ്ദേഹത്തെ ഒന്ന് പരിചയപ്പെടണം. അപ്പോൾ അദ്ദേഹത്തിന് പുള്ളി പറഞ്ഞു, നല്ല പാട്ടുകളാണ്, ബാക്കി പാട്ടുകളും ഒക്കെ പാടിക്കേൽപ്പിച്ചെന്നെ. ശരിക്കും പറഞ്ഞാൽ മാനത്തിൻ മുറ്റത്ത് മഴവില്ലാലയകെട്ട് മാത്രമേ ഞാൻ കേട്ടിട്ടുള്ളൂ. ഈ പൊൻകിനാവൻ പുഷ്പരസത്തിൽ നിന്നുള്ളതും ഹൃദയമുരുകിയും ശേഖരൻ എന്നെ പാടിക്കേൽപ്പിക്കാൻ, ഹാർമോണിയം വായിച്ചോണ്ട് പാടിക്കേൽപ്പിക്കുമ്പോൾ എല്ലാ പാട്ടും നല്ല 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 ചേഞ്ചുള്ള പാട്ടുകളാണ്.
ഹൃദയമുരുകി കേട്ടു. ആ ശരി.
അപ്പോൾ എനിക്ക് അത് തന്നെ നമുക്ക് പരിചയപ്പെടാമെന്ന് പറഞ്ഞ് വിട്ടു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് KP Kottarakkara ചേട്ടൻ്റെ അദ്ദേഹത്തിൻ്റെ ഒരു പടത്തിന്, രഹസ്യം എന്ന പടത്തിന് ഞാനും ചിദംബരനാഥൻ ചേർന്ന് പാട്ടുകൾ ചെയ്തു. അടുത്ത പടം ഒരു മ്യൂസിക്കലാണ്. അതിന് ദേവരാജൻ മാഷെ വെച്ച് പാട്ട് ചെയ്യിക്കണം അദ്ദേഹത്തിന് ആഗ്രഹമുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ ആ സമയത്ത് ദേവരാജ മാഷ് എന്നോട് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതറിയാതെ കൊട്ടാരക്കര സാറ് ദേവരാജ മാഷെ കാണാൻ പോയി. ദേവരാജ മാഷ് വളരെ ഫ്രാങ്കാണല്ലോ. ദേവരാജ മാഷ് പറഞ്ഞു, നിങ്ങൾ എടുക്കുന്ന ഇടിപ്പടങ്ങളും ഒക്കെയാണ്, അതിലൊന്നും മ്യൂസിക് എനിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞു. അത് കൊട്ടാരക്കര സാറിന് ഫീൽ ചെയ്തു. അപ്പോൾ അദ്ദേഹം എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു, ഒരു മ്യൂസിക് director ആരെ വയ്ക്കാം? അദ്ദേഹം എന്നോട് ചോദിക്കുന്നു. അപ്പോൾ പെട്ടെന്ന് ഞാൻ അർജുൻ്റെ പേര് പറയുന്നില്ല, ഞാൻ പറയും ദക്ഷിണാമൂർത്തി സ്വാമി ചോദിക്കാം. കാരണം അപ്പോൾ ഹൃദയ സരസിലേക്ക് വന്നിരിക്കുന്ന ചന്ദ്രികയിലിരുന്ന് ചന്ദ്രകാന്തമൊക്കെ വന്നു കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ഹിറ്റുകൾ ധാരാളം വന്ന സമയം. സ്വാമിക്കൊരു സ്വഭാവം വെച്ചാൽ സ്വാമിയോട് ഇത്ര രൂപയെ തരും എന്ന് പറയാൻ സ്വാമിക്ക് ഇഷ്ടമല്ല. കാരണം എൻ്റെ സംഗീതത്തിന് വില പറയാൻ താൻ ആരാന്ന് ചോദിക്കും.
അങ്ങനെ ഒന്നും പറയാതെ അദ്ദേഹം വർക്ക് ചെയ്താൽ കൊടുക്കുന്ന മേടിച്ചിട്ട് അദ്ദേഹം പോകും.
ആ ശരി.
പക്ഷേ സ്വാമിക്ക് ഞാൻ ഇത്ര രൂപ തരൂ എന്ന് പറയാൻ സ്വാമിക്ക് ഇഷ്ടമല്ല,
ഓ ഓ കെ പി കൊട്ടാരക്കര അത് പറയുകയും ചെയ്യും.
പറയും. അപ്പം ഞാനത് കൊട്ടാരക്കര ചേട്ടനോട് ആദ്യമേ പറഞ്ഞു. ഞാൻ കൊട്ടാരക്കര ചേട്ടനോട് പറഞ്ഞു, ചേട്ടാ ഇങ്ങനെ സ്വാമിയോട് റേറ്റൊന്നും പറയണ്ട, സ്വാമിക്ക് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന ഇഷ്ടമാണ്. അപ്പോൾ സ്വാമി പാട്ടുകളൊക്കെ ചെയ്തിട്ട് അവസാനം ഒരു തുക കൊടുത്താൽ മതി, ഇപ്പോഴൊന്നും പറയാൻ പോകണ്ടെന്നത്. കഷ്ടകാലത്തിന് സ്വാമി വന്നതും സ്വാമി പൂജാമുറിയിലേക്ക് വന്നാട്ട് ഞാനൊരു ദക്ഷിണ തരാം എന്ന് പറഞ്ഞിട്ട് പൂജാമുറിയിലേക്ക് കൊണ്ടുപോയി. ദക്ഷിണയായിട്ട് കൊടുക്കുന്ന കൂട്ടത്തിൽ ഞാൻ ഇത്ര രൂപ തരൂ എന്നൊരു എമൗണ്ട്, ഞാൻ ഇത്ര രൂപ തരൂ എന്നൊരു എമൗണ്ട് അങ്ങ് പറഞ്ഞു. അപ്പോൾ സ്വാമി സംബന്ധിച്ച് പറഞ്ഞാൽ ഒരു അപൂർവമായിട്ട് ജുബ ഇടുവന്ന് വെറും മുണ്ടും തോർത്തുമായിട്ട് മദ്രാസിൽ ഇവിടെ വേണേൽ ബസ്സിൽ പോകും സ്വാമി.
ആ ശരി,
അങ്ങനെയാണ്, അത്ര സിമ്പിൾ ആണ് അദ്ദേഹം.
മനുഷ്യൻ. അതെ.
അപ്പോൾ അദ്ദേഹം ആ തോർത്ത് ഒന്ന് കുടഞ്ഞ് തോളത്തെ കിട്ടി ഇറങ്ങി ഒറ്റ അടപ്പ്, എന്നെ പോലും നോക്കാതെ. എരുതിയിൽ നിന്ന് വറചട്ടിയിലേക്കെന്ന് പറഞ്ഞ മാതിരി നമ്മളിവിടെ വരുന്നത് കഴിഞ്ഞപ്പോൾ കൊട്ടാരക്കര ജ്വലിച്ച് നിൽക്കുക.
ആ ഹാ ഹാ
എനിക്ക് മറ്റന്നാൾ റെക്കോർഡ് ചെയ്യണം പാട്ട്, തമ്പി എനിക്ക് മ്യൂസിക് director തരണം എന്ന് പറഞ്ഞു.
എനിക്ക് മ്യൂസിക് director വേണം.
അപ്പോൾ ഞാൻ ആർക്കസ്ട്രേൻ്റെ വഴി നോക്കിയാൽ, ചേട്ടാ ഇതൊരു നല്ല സമയം, എന്താ നമുക്ക് അർജുന മാഷ വരുത്താം. അപ്പോൾ ശേഖരൻ ശരി വരുത്താം, പക്ഷേ മറ്റന്നാൾ റെക്കോർഡ് ചെയ്യണം, അപ്പോൾ നാളെ വരണ്ടേ? അപ്പോൾ രാവിലെ ഒരു 9:30 മണി സമയം അത്
ഓ, മാഷ് കേരളത്തിലാണോ അപ്പോൾ?
കേരളത്തിലാണ്.
ഓ ശരി,
അപ്പോൾ രാവിലെ 9:30 മണി സമയമാണ്. അപ്പോൾ ഞാനത് എപ്പിച്ചേട്ടനോട് പറയുന്നു, അർജുൻ എന്നൊരു മ്യൂസിക് ഡയറക്ടറുണ്ട്. അപ്പോൾ അദ്ദേഹം ഇതുപോലെ കേട്ടിട്ടില്ല, നാടകങ്ങളിലൊക്കെ വളരെ പ്രശ്നം, ഒരു പടം ചെയ്തിട്ടുണ്ട് കറുത്ത പൗർണമി. അപ്പോൾ അദ്ദേഹം ചോദിച്ചു, കറുത്ത പൗർണമി അപ്പം തന്നെ പോയില്ല, പൗർണമി കറക്കുമോ? അപ്പം തന്നെ പടം ഓടി കാണത്തില്ല, ഇവർ പടം പൊട്ടി, ആ പടം ഓടിയില്ല. അങ്ങനെ പടം ഓടാത്ത ഒരു പൊട്ടിയ പടത്തിൻ്റെ മ്യൂസിക് ഡയറക്ടർ നമുക്കെന്തിനാ? അങ്ങനെ ഒരു രാശി എന്ന് പറയുന്നുണ്ട് സിനിമയിലുണ്ട്, അയ്യോ siddique അറിയാമല്ലോ.
ഒക്കെ നോക്കുമായിരുന്നു. ഓ അറിയാം,
അപ്പോൾ പാട്ടുകൾ വളരെ നല്ലതാണ്. ഉടനെ എനിക്ക് തമ്പി ഉറപ്പ് തരും, ഞാൻ ഉറപ്പ് തരാം, പാട്ടുകൾ നന്നായിരിക്കും. അപ്പോൾ പുള്ളി പറഞ്ഞ ഭാഷ അർജുനനോ ഫൽഗുനനോ പാർത്ഥനോ ആരാണെങ്കിലും ആയിക്കോട്ടെ, പാട്ട് നന്നായാൽ മതി. അപ്പോൾ അങ്ങനെ ഒരു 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 നിമിഷം നമുക്ക് ഒത്തുകിട്ടി. ഇനി അർജുനെ കണ്ടെത്തണമല്ലോ. അപ്പോൾ അത് അന്ന് ഇന്നത്തെ പോലെ STD ഒന്നുമില്ല.
ഒന്നുമില്ല. ആ
അപ്പോൾ ഞാൻ നേരെ ഞാനും ആർ കെ ശേഖറും കൂടെ, അപ്പോൾ എനിക്കും കാറില്ല, ഞാൻ കാർ വാങ്ങിച്ചിട്ടില്ല. ഞാനും ആർ കെ ശേഖറിൻ്റെ മോറിസ് മൈനറിൽ യേശുദാസിൻ്റെ വീട്ടിൽ പോന്നു. അപ്പോൾ യേശുദാസ് ഇതുപോലെ ഇപ്പോൾ ഭയങ്കര ബിസിയല്ല, യേശു വീട്ടിലുണ്ട്. അന്ന് യേശുവിനൊരു വെളുത്ത മോറിസ് മൈനറാണ്. അപ്പോൾ യേശുവിനവിടെ ചെന്ന് യേശുവിനോട് പറഞ്ഞു, ഇങ്ങനെ നമുക്ക് അർജുനെ, അപ്പോൾ ഇവർ ഒരു നാട്ടുകാരാണല്ലോ, ഫോർട്ട് കൊച്ചി പള്ളുരുത്തിയല്ലേ. അപ്പോൾ അർജുനെ വരുത്തണം. അപ്പോൾ ഉടൻ തന്നെ പോളിന് ട്രങ്ക് ബുക്ക് ചെയ്യുന്നു. ട്രങ്കാർഡ് പോൾ എന്ന യേശുദാസിൻ്റെ മാനേജരാണ്. പോളിനെ വിളിച്ച് പറയുന്നത്, എങ്ങനെയെങ്കിലും ഇന്നത്തെ മദ്രാസ് ട്രെയിനിൽ അർജുനെ കയറ്റി വിടണം.
അർജുൻ മാസ്റ്റർ കയറ്റിവിടാം.
അങ്ങനെ അർജുനെ കയറ്റി വിടുന്നു. അർജുനെ കയറി വരുന്നു. ഇദ്ദേഹം അപ്പോൾ എൻ്റെ അടുത്ത് ആർ കെ ശേഖർ പറഞ്ഞു, ആർ കെ ശേഖരൻ രാവിലെ റെക്കോർഡിംഗ് ഉണ്ട്, അപ്പോൾ അദ്ദേഹം വരാൻ പറ്റില്ല.
ഓ
അപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ പോയി ഞാൻ തന്നെ സ്വീകരിക്കണം. അപ്പോൾ അദ്ദേഹം ഉയരം കുറവാണ്, താടി ഉണ്ട്, പിന്നെ ഒരു സഞ്ചി ഉണ്ടാവും കയ്യിൽ.
അപ്പോൾ അതിലൊരു ചെറിയ ടേപ്പ് റെക്കോർഡ്, കൊച്ചൊരു ടേപ്പ് റെക്കോർഡ് എന്തൊക്കെയാണ് അതിനകത്ത് സമയങ്ങൾ. അപ്പോൾ റെയിൽവേ സ്റ്റേഷൻ ഇറങ്ങി അവിടെ തന്നെ നിൽക്കും, ട്രെയിൻ ഇറങ്ങി അവിടെ തന്നെ നിൽക്കും, പ്ലാറ്റ്ഫോമിൽ തന്നെ നിൽക്കും, എങ്ങോട്ടും പോകത്തില്ല, അപ്പോൾ അങ്ങനെ അപ്പം ഞാൻ വരുന്നു, ട്രെയിൻ വന്നു, ആളുകളൊക്കെ ഇറങ്ങിപ്പോയി.
ഓ, നടക്കില്ല.
ഞാൻ കാരണം ആളുകളുടെ ബഹളത്തിൽ പോയി കാണത്തില്ലല്ലോ. നോക്കിയപ്പോൾ ഞാൻ ദൂരെ നോക്കി ലോങ് ഷോട്ടിൽ കാണുന്നു ഒരാളിങ്ങനെ സഞ്ചിയും പിടിച്ച് ഒറ്റയ്ക്ക് നിൽക്കുന്നു.
ഒറ്റയ്ക്ക് നിൽക്കുക,
നേരെ അടുത്തേക്ക് ചെല്ലുന്നു. അപ്പോൾ അദ്ദേഹത്തിന് എൻ്റെ ഫോട്ടോ കണ്ടിട്ടുണ്ട്, എന്നെ മനസ്സിലായി. അപ്പോൾ ഞങ്ങളങ്ങനെ പരിചയം കാറ് ടാക്സി കയറി, ടാക്സിയിൽ കയറി കയറിയതും അടുത്തൊരു ഇടിവെട്ടുന്ന പോലൊരു ശബ്ദം ഇദ്ദേഹത്തിൻ്റെ. എന്ന് പറഞ്ഞാൽ എനിക്ക് ദേവരാജ മാഷെ കാണണം, എൻ്റെ ഗുരു, അദ്ദേഹം പറഞ്ഞാലേ ഞാൻ വർക്ക് ചെയ്യൂ. അപ്പോൾ അങ്ങനെ വളരെ ഗുരുഭക്തിയുള്ളൊരു ശിഷ്യനാണ്. അപ്പോൾ അതോട് എൻ്റെ സപ്തനാഡികളും തളർന്നു.
തളർന്നു.